ഇന്നത്തെ നമ്മുടെ വീഡിയോ കിച്ചൺ ടൂറാണ്. കിച്ചൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണിത്. അതുപോലെ തന്നെ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്ന ഷഫീലാക്ക് ഫസ്റ്റ് തന്നെ ഒരു വലിയൊരു thanks പറയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വീടിൻ്റെ ഫസ്റ്റ് കിച്ചണാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിച്ചൺ ക്യാബിനറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് കിച്ചൺ ക്യാബിനറ്റിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് സ്റ്റോർ റൂമിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂമിലും ചെറിയൊരു ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂമിന് കൊടുത്തിട്ടുള്ളത് ഫൈബർ ഡോറാണ്. സ്റ്റോർ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഫ്രിഡ്ജിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലും അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിൽ നിന്ന് തന്നെ നോക്കാൻ പറ്റുന്ന രീതിയിലൊരു സ്പേസ് കൂടി കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഒരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുള്ളത് മൾട്ടിവുഡ് കൊണ്ടാണ്.
അപ്പോൾ വീടിൻ്റെ നിലത്ത് ഫുള്ളായിട്ട് വിരിച്ചിട്ടുള്ളത് ഇറ്റാലിയൻ മാർബിളാണ്. അതേ മാർബിൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് കിച്ചണിൽ കാണാൻ പറ്റുന്നത്. ഈ ഒരു മാർബിളിനോട് മാച്ചായിട്ടുള്ള രീതിയിലുള്ള ടൈലാണ് ചുമരിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ കുറച്ച് പവർ പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തുള്ള ക്യാബിനറ്റൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണാം.
അപ്പോൾ നിലത്ത് വിരിച്ചുള്ള ഈ മാർബിളിനോട് മാച്ചായിട്ടുള്ള രീതിയിലാണ് ടൈലും അതുപോലെ തന്നെ കിച്ചൺ ക്യാബിനറ്റൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വിറകടുപ്പും സ്റ്റൗ ഒക്കെ ഉള്ള കിച്ചൺ ഒന്ന് കാണാം. ഈ ഒരു കിച്ചൺ കഴിഞ്ഞിട്ട് ഒരു ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഡോറ് ഓപ്പൺ ആക്കിയിട്ടാണ് നമ്മൾ ഈ സെക്കൻഡ് കിച്ചണിലോട്ട് കയറുന്നത്. അപ്പോൾ ഫസ്റ്റ് കിച്ചണിൽ കണ്ട അതേ മെറ്റീരിയലിൻ്റെ കിച്ചൺ ക്യാബിനറ്റ് വർക്കൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നിലത്തൊക്കെ സെയിം മാർബിൾ തന്നെയാണ്, അതേ കളറിലാണ് വെച്ചിട്ടുള്ളത്. ചുമരിലും അതേ കളറിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ്. കിച്ചൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് ഒന്നും ഇട്ടില്ലെങ്കിൽ അത്യാവശ്യം നല്ല വെളിച്ചം കിച്ചണിലോട്ട് കിട്ടുന്നുണ്ട്. വിറകടുപ്പിൻ്റെ സൈഡിലായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. കുറച്ചധികം കിച്ചൺ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉയരത്തൊക്കെയുള്ള ക്യാബിനറ്റിലൊക്കെ നമുക്ക് കൂടുതൽ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആകും. ഇനി ഈ ഒരു ചെറിയൊരു ക്യാബിനറ്റ് ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്ലാസ്സുകളാണ് വെച്ചിട്ടുള്ളത്. ഇനി സ്റ്റൗവിൻ്റെ താഴെയുള്ള കിച്ചൺ ക്യാബിനറ്റൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം.
ഇനി നമുക്ക് വിറകടുപ്പൊന്ന് കാണാം. അപ്പോൾ പുകയില്ലാത്ത വിറകടുപ്പാണ് കൊടുത്തിട്ടുള്ളത്. പുകയില്ല എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് പുകയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചിമ്മിനിക്കൂടൊക്കെ കൊടുത്തിട്ടുള്ള വിറകടുപ്പാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കിച്ചണൊക്കെ നല്ല ക്ലീനായിട്ട് നിൽക്കും. സ്റ്റീലിൻ്റെ മെറ്റീരിയൽ കൊണ്ടാണ് ഈ ഒരു അടുപ്പ് കൊടുത്തിട്ടുള്ളത്. അടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് കളറ് ഗ്രാനൈറ്റ് ആണ്. ഇനി കിച്ചൻ്റെ ചുമരിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു വാർഡ്രോബ്സ് കൂടി ഒന്ന് നോക്കാം. മൾട്ടിവുഡ് കൊണ്ട് തന്നെയാണ് ഈ ഒരു ക്യാബിനറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിൽ നിൽക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് പുറത്തുനിന്ന് തന്നെ അതുകൊണ്ട് കാണാം. ഡെയിലി യൂസ് ചെയ്യുന്ന ചായപ്പൊടി, പഞ്ചസാര, വെളിച്ചെണ്ണ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് ഈ ഒരു ക്യാബിനറ്റിൽ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വർക്കിംഗ് ഏരിയ കൂടി ഒന്ന് കാണാം. വലിയ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനായിട്ടുള്ള ഒരു സ്പേസ്, അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ഒരു സ്റ്റാൻഡൊക്കെ കൊടുത്തിട്ടുണ്ട് പാത്രങ്ങൾ കഴുകി വെക്കാനായിട്ട്. ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലും കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീനുള്ള ഒരു സ്പേസും ഈ ഒരു സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ മാത്രം ചുമരിൽ ഇട്ടിട്ടുള്ള ടൈലൊക്കെ വ്യത്യാസമുണ്ട്. ചെറിയൊരു വർക്കോട് കൂടിയിട്ടുള്ള ടൈലാണ് ഈ ഒരു വർക്കിംഗ് ഏരിയയിൽ ഇട്ടിട്ടുള്ളത്. ഡെയിലി യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ചെറിയ ടേബിൾ കൂടി ഈ ഒരു വർക്കിംഗ് ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കിച്ചൺ ടൂറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത കിച്ചൺ ടൂറിൻ്റെ വീഡിയോ, അതുപോലെ തന്നെ ഹോം ടൂറിൻ്റെ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.